ആ ഭാഗത്തെ ഏത് കൂട്ടുന്ന ടെച്ചിങ്സോ അയ്യോ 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 ആ ടെസ് അല്ല പരൻ കമ്പിയിൽ തട്ടി നിൽക്കുന്ന വെട്ടുന്നുണ്ട് അതിന്റെ പണി അത് മരപ്പൊമ്പുകളൊക്കെ നിങ്ങൾ എന്റെ വീടിന് മുമ്പിലെ തരുക നിങ്ങളുടെ വീട് കണ്ണാടിപ്പാറ പള്ളിന്റെ അടുത്ത് കണ്ണാടിപ്പാറ അടുത്ത് ഏകദേശം രണ്ടു മണി ഒക്കെ കഴിയും കേട്ടോ അല്ലോ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ ആ ടച്ചിങ്സ് ഒന്ന് വെട്ടി തണുക്കണ്ടേ എനിക്ക് കറി വെക്കാനോ അത് എന്റെ മുരിങ്ങേന്റെ കൊമ്പ് നിങ്ങളെ കമ്പി മേലാ തട്ടി കെടുക്കുന്നത് അതൊന്ന് വെട്ടി തണുക്കണ്ടേ എനക്ക് അത് കറിയും വെക്കാതിന് മുരിങ്ങ ഉപ്പേരിയും വെക്കാനോ അടുത്തല്ല ആ രാകേഷ വരുന്നെങ്കില് ഓനോട് ഒരു അയ്മ്പറുപ്പ്യന്റെ മത്തിയും വാങ്ങാൻ പറയോ പറയാം ശരി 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 ആ ഓക്കെ നിങ്ങളാ നിങ്ങൾ ആ കട്ടില് വാർണിഷ് പോലെ ഓസിയാറോ അതെന്താ ചേച്ചി ആ കട്ടില് നാല് വേല കിടന്നിട്ട് ഇങ്ങനെ ആട് അങ്ങോട്ട് കിടന്ന കിടന്ന കിർ ഇങ്ങോട്ട് പിർ അത് ശേച്ചി നിങ്ങൾ സാപ്പാറിന്റെ എന്തെങ്കിലും കിഴങ്ങ് വർഗം കഴിച്ച് ചെയ്താ അല്ല ഞാനും ഇതുകൊണ്ടാണ് സാപ്പിട്ട് ജീവിക്കുന്നത് നിങ്ങൾ കാശി താചേച്ച അലമ്പിണ്ടാക്കി